പാകിസ്ഥാനിലെ 25 വർഷത്തെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ് ആഗോള ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ്. Microsoft country manager Jawad റഹ്മാന്റെ ലിങ്ക്ഡ് ഇൻ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സാമ്പത്തിക അസ്ഥിരത, ഡിജിറ്റൽ നയത്തിലെ സ്ഥിരതയില്ലായ്മ, ചുരുങ്ങുന്ന വിപണി തുടങ്ങിയവയാണ് പിന്മാറ്റത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ നിക്ഷേപ സാഹചര്യങ്ങൾ നേരിടുന്ന വലിയ വെല്ലുവിളികളെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്ന് നിരീക്ഷകർ പറയുന്നു. ആഗോളതലത്തിൽ തന്നെ ജീവനക്കാരെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൈക്രോസോഫ്റ്റിന്റെ ഈ നടപടി. അതേസമയം നേരിട്ട് സാന്നിധ്യം നിലനിർത്തുന്നതിന് പകരം പ്രാദേശിക കേന്ദ്രങ്ങളിലൂടെയും അംഗീകൃത റീസെല്ലറുകളിലൂടെയും പാകിസ്ഥാനിലെ ക്ലയന്റുകൾക്ക് സേവനം നൽകുമെന്നാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ ഇതിനകം നടപ്പിൽ വരുത്തിയ മാതൃകയാണ് ഇതെന്ന് കമ്പനി സ്ഥിരീകരിച്ചു. നിലവിലുള്ള ഉപഭോക്തൃ കരാറുകളെയും സേവനങ്ങളെയും പിന്മാറ്റം ബാധിക്കില്ലെന്നും മൈക്രോസോഫ്റ്റ് ഉറപ്പു നൽകുന്നുണ്ട്. പാകിസ്ഥാനിലെ സാമ്പത്തിക അസ്ഥിരതയും മോശം ബിസിനസ് അന്തരീക്ഷവും കാരണം കഴിഞ്ഞ 3 വർഷത്തിനിടെ നിരവധി ബഹുരാഷ്ട്ര കമ്പനികളുടെ പിന്മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. Procter and Gamble, Suzuki, Lotte തുടങ്ങിയ കമ്പനികളുടെ പട്ടികയിലേക്കാണ് മൈക്രോസോഫ്റ്റും ഇപ്പോൾ ഇടം നേടിയത്. മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റം പാകിസ്ഥാനിലെ ബിസിനസ് ടെക് സമൂഹങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഉയർന്ന വിദേശ കടം, കുറഞ്ഞ വിദേശ നാണ്യ ശേഖരവും ഉൾപ്പെടെ ഗുരുതരമായ സാമ്പത്തിക വെല്ലുവിളികളാണ് പാകിസ്ഥാൻ നേരിടുന്നത്. 2024-ൽ മൊത്തം വിദേശ കടം 130 ബില്യൺ ഡോളറിലധികം ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ 20%-ലധികവും ചൈനയുടേതാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പൊതുകടം 22 ബില്യൺ ഡോളറിലധികം ആകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയായാൽ രാജ്യത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വിദേശ നാണയശേഖരം വളരെ കുറവാണ്. 2024 സെപ്റ്റംബറിൽ IMF-ൽ നിന്ന് $7 ബില്യൺ നേടാൻ പാകിസ്ഥാന് കഴിഞ്ഞുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണ തകർച്ചയിൽ നിന്നും ഉയർന്നു വരാൻ പാകിസ്ഥാനെ കുറച്ചെങ്കിലും സഹായിച്ചിട്ടുള്ളതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ പുരോഗതി കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ചതിലും ദുർബലമാണ്. ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങിയ മറ്റ് പ്രധാന വായ്പാദാതാക്കളിൽ നിന്നുള്ള ധനസഹായവും പാകിസ്ഥാന് നിർണായകമാണ്. എന്നാൽ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് തടയാനുള്ള ഇന്ത്യയുടെ കഠിനമായ ശ്രമവും തുടരുകയാണ്. രാഷ്ട്രീയ അസ്ഥിരത, കുറഞ്ഞ ഉൽപാദനക്ഷമത, മോശം കയറ്റുമതി, ദുർബലമായ നികുതി അടിത്തറ, ദുർബലമായ ഊർജ്ജ മേഖല തുടങ്ങി വളരെ രൂക്ഷമായ പ്രശ്നങ്ങളാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്നത്. 2022-ലെ വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാര്യങ്ങൾ കൂടുതൽ മോശമാക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകരുതെന്ന വാദത്തിൽ ഇന്ത്യ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്താനാണ് IMF സാമ്പത്തിക സഹായം നൽകുന്നത്.
ഇത്തരം സാമ്പത്തിക സഹായങ്ങൾ പാകിസ്ഥാന്റെ ഭീകരവാദ സാമ്പത്തിക ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ഇന്ത്യ വാദിക്കുന്നത്. അതേസമയം വസീറിസ്ഥാനിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ 16 സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലെ നയതന്ത്ര ബന്ധം വഷളാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 30 തീവ്രവാദികളെ വധിച്ചതായി പാകിസ്ഥാൻ സൈന്യം വെള്ളിയാഴ്ച അവകാശപ്പെട്ടിരുന്നു. ജൂൺ 28-ന് താലിബാൻ നടത്തിയ ചാവേർ ആക്രമണത്തിൽ കുറഞ്ഞത് 16 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും സാധാരണക്കാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2021-ൽ കാബൂളിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ആക്രമണത്തിൽ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിച്ചതായി ഇസ്ലാമാബാദും ആരോപിച്ചിരുന്നു. എന്നാൽ പാക് ആരോപണം താലിബാൻ നിഷേധിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.